നമ്മളിപ്പോ ദേ ഒരു മാർക്കറ്റിൽ വന്നേക്കുവാ.
ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ Farmers Market വന്നത്. ഒരു യാത്രക്കിടയിൽ ഒരു മാർക്കറ്റ് കണ്ട്, അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. കണ്ടില്ലേ എന്തു വലിയതാണെന്ന് നോക്ക്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഒരു കാരവാൻ നിർത്തിയിട്ടേക്കണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേന് എവിടെ നോക്കിയാലും ആളുകളിങ്ങനെ കാരവാനിൽ യാത്ര പോകണം നമുക്ക് കാണാൻ സാധിക്കും. വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ കാരവാനുകൾ. അപ്പം നമ്മുടെ വിഷയം വിട്ടുപോയി, നമുക്കിനി ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ദേ ആ കാണേണ്ട ഒരു കൊട്ട കണ്ട്, അപ്പോൾ ഈ കൊട്ടയിൽ നമുക്ക് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാനേ കണ്ടില്ല, ഒരു സായിപ്പൊരു കൊട്ടയും പിടിച്ച് നിൽക്കണത്. അങ്ങനെ എല്ലാ സാധനങ്ങളും മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലാക്കിയിട്ടാണ് ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ വെച്ചേക്കണത്. അപ്പോൾ അത് മുഴുവനായിട്ട് എടുക്കണം, അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഇവിടെ തക്കാളിയുടെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾ കണ്ടില്ലേ, വലുതും ചെറുതും. പിന്നെ ഇത് പേരറിയാത്ത ഏതോ ഒരു വെജിറ്റബിളാണ് ഈ കാണുന്നത്. പിന്നെ ചോളം, അതിന് ഒരുപാട് വെജിറ്റബിൾ ഉണ്ട്. എല്ലാത്തിനും നല്ല മുടിഞ്ഞ റേറ്റാണ്, പറയാതിരിക്കാൻ വയ്യ. ഇത് കണ്ടില്ലേ, ക്യാപ്സിക്കം ഒക്കെയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഫാമിൽ നിന്ന് നേരിട്ടിങ്ങനെ പറിച്ചു കൊണ്ടുവന്ന് വെക്കണാണെന്നാണ് ഇവർ പറയണത്. എങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ. അതിപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇത്രയും റേറ്റ് വരുന്നത്. എന്തായാലും നല്ല തിരക്കുണ്ട് കേട്ടോ ഇതൊക്കെ വാങ്ങിക്കാൻ. കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു ഫ്രഷ്നെസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ റേറ്റ് മാത്രം ഇത്തിരി കൂടുതലാണെന്നുള്ളൂ. ഈ ഒരു തക്കാളി കണ്ടോ, ഇതിൻ്റെ ഭയങ്കര വലിപ്പമുണ്ട്. പക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഇത് ഫുള്ള് ഓറഞ്ച്, ലെമൺ ഇതൊക്കെയാണ്. പിന്നെ ഈ കാണുന്നത് ഞാൻ ആദ്യം വിചാരിച്ചത് ആപ്പിളാണെന്നാണ് കേട്ടോ. പക്ഷേ ഇത് ആപ്പിളല്ല, ഇത് പ്ലമ്മാണ്. പല വെറൈറ്റികളായിട്ടുള്ള പ്ലം ഉണ്ട്. ഇപ്പോൾ രണ്ട് ഈ കാണുന്ന നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഒരേപോലെ തോന്നിയാലും ഇതിങ്ങനെ പല വെറൈറ്റി ആണ് കേട്ടോ ഇവിടെ ഇരിക്കണത്. പിന്നെ ഈ കാണുന്ന ഫ്രൂട്ടിൻ്റെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് ആ പേര് ഞാൻ മറന്നുപോയി. പിന്നെ ഇതും പ്ലമ്മിൽ പെട്ടത് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് നല്ല മധുരമൊക്കെ തോന്നുന്ന പോലെയൊക്കെ നല്ല തുടുത്തിരിക്കണം അല്ലേ പഴുത്ത്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസുകളുണ്ട് കേട്ടോ ഇവിടെ ഫ്രൂട്ട്സിൽ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടണൊക്കെ തന്നെയാണ്, എങ്കിലും ഇതിങ്ങനെ വച്ചേക്കണ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. ഇതൊരു വലിയ ഇങ്ങനെ ഷെഡ് പോലെ ഇങ്ങനെ പണിതിട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ ഇങ്ങനെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കണ. ഇത് കണ്ടില്ലേ, ആളുകളൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് ബില്ലടക്കാൻ വേണ്ടി ക്യൂ നിൽക്കണതാണ് കാണാൻ. എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ ഒരു കൊട്ട നിറച്ച സാധനം. അപ്പോൾ അതേ നമ്മളൊരു പീച്ച് ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അവരുടെ അടുത്തൊന്ന് ചോദിച്ചിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ തരുമെന്ന്. പീച്ച് ഞങ്ങൾക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് എത്ര എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവർ കഴിച്ചു നോക്കിയിട്ട് നല്ലതാണെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ അവർ ഒരെണ്ണം തന്നതാ. നല്ല തിരക്കുണ്ടെന്ന് ഇവിടെ കണ്ടില്ലേ. ഫാമിൽ നിന്ന് തന്നെ ജസ്റ്റ് ഉള്ള സാധനങ്ങളൊക്കെയാണെന്നാണ് പറയണത്. കഴിച്ചു നോക്ക്. അതെങ്ങനെയാണ്? കത്തി വേണോ?
പൊളിക്കലാണ്ട്.
പൊളിക്ക്.
നല്ല മേടിക്കായിരുന്നു.
ആണാ? നീ ഇങ്ങനെ വെറുതെ കുറച്ച് മാത്രം മുറിച്ച് നക്കിയിട്ട് എന്താ കാര്യം? അതങ്ങനെ മാങ്ങേ
മാങ്ങ പോലെ. കൊഴപ്പില്ല.
വലിയ മധുരമൊന്നുമില്ല. പാത്തു കഴിച്ചു നോക്കിയേ, വലിയ മധുരമൊന്നുമില്ല. ആ അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പൊ ചെറി വെള്ള കൈ.
എനിക്കാ
അത് അത്ര വലിയ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റൂല, ഒരു ആവറേജ് അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് പാത്തു അത്? വെറുതെ പറയല്ലേ?
നല്ല.
നല്ലതാണോ?
എടുത്ത് നോക്കട്ടെ.
ഈ സാധനം കുഴപ്പമില്ലാന്നേ പറയാൻ പറ്റുള്ളൂ, അത്ര പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റില്ല.
എടി.
ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ കൃഷിയിടങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ഈ റോഡ് യാത്രയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫാമിൽ വിൽക്കണ ഐറ്റംസുകളൊക്കെ നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. പക്ഷേ എല്ലാം നല്ല റേറ്റ് ആയിരിക്കുമെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അമേരിക്കയിലെ പുതിയൊരു വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.